ബാംഗ്ലൂരിൽ നായയുടെ കടിയേറ്റ കുട്ടിയെ ആശുപത്രിയിൽ കൊണ്ടുപോവുകയായിരുന്ന ദമ്പതികൾ സഞ്ചരിച്ച മോട്ടോർ സൈക്കിൾ പോലീസ് തടഞ്ഞതിനെ തുടർന്ന് ദേഹത്ത് ലോറി കയറി കുട്ടി ചതഞ്ഞു മരണപ്പെട്ടു. സംഭവത്തെ തുടർന്ന് മാണ്ഡ്യയിൽ സംഘർഷം. അമിത വേഗതയിൽ വന്ന വാഹനം ബൈക്കിനരികിലൂടെ മറികടന്നു പോയതോടെ തെറിച്ചു വീണ കുട്ടിയുടെ ദേഹത്ത് പിന്നാലെ വന്ന ലോറി കയറിയിറങ്ങുകയായിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് 3 ASIമാരെ മാണ്ഡ്യ ജില്ലാ പോലീസ് സൂപ്രണ്ട് മല്ലികാർജുൻ ബൽദണ്ഡി സസ്പെൻഡ് ചെയ്തു. മന്തൂർ താലൂക്കിലെ ഗ്രാമത്തിൽ നായ് കടിച്ചതിനെ തുടർന്ന് ഹൃദിക്ഷയാണ് അടിയന്തര ചികിത്സയ്ക്കായി മാതാപിതാക്കൾ ഇരുചക്ര വാഹനത്തിൽ മാണ്ഡ്യ നഗരത്തിലെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. ദമ്പതികളെ ഹെൽമറ്റ് ധരിക്കാത്തതിന് ട്രാഫിക് പോലീസ് ഏറെ നേരം തടഞ്ഞിട്ട് ചോദ്യം ചെയ്തു. ആൾക്കൂട്ടം ഇടപെട്ട് പോലീസിനെതിരെ തിരിഞ്ഞു. ബൈക്ക് യാത്രക്കാരായ ദമ്പതികളെ വിട്ടയക്കാൻ പോലീസ് സന്നദ്ധമായതിനിടെ അമിത വേഗതയിൽ വന്ന വാഹനം ബൈക്കിന്റെ ഓരം ചേർന്ന് കടന്നുപോയപ്പോൾ കുട്ടി തെറിച്ചു വീണു. പിന്നിൽ നിന്ന് വന്ന ലോറി ഹൃദിക്ഷയുടെ ദേഹത്ത് കയറി. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ കുട്ടി അമിത രക്തസ്രാവം മൂലം സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെടുകയായിരുന്നു. സംഭവത്തെ തുടർന്ന് നീതി ആവശ്യപ്പെട്ട് ഇരയുടെ മാതാപിതാക്കളും പൊതുജനങ്ങളും കുട്ടിയുടെ മൃതദേഹവുമായി സ്ഥലത്ത് പ്രതിഷേധിച്ചു. മനുഷ്യത്വത്തിന് വില കൽപ്പിക്കാത്ത പോലീസിനെതിരെ നാട്ടുകാർ കൂട്ടത്തോടെ പ്രതിഷേധിച്ചു. News desk, Vakkom media.